നമസ്കാരം. കൺമണി അൻപോട് കാതലൻ എന്ന് തുടങ്ങുന്ന ഗാനം മഞ്ഞുമൽ ബോയ്സിലൂടെ വീണ്ടും കേട്ടപ്പോൾ ലോകം അത് ഏറ്റുപാടി. മലയാള സിനിമ കണ്ട ഏറ്റവും വലിയ ഹിറ്റായ മഞ്ഞുമലിനൊപ്പം തന്നെ 1991 പുറത്തിറങ്ങിയ ഗുണ എന്ന ചിത്രവും ഇളയരാജയും വീണ്ടും ചർച്ചകളിൽ നിറഞ്ഞു. ഒരുപക്ഷെ ആ ഗാനത്തിന് അന്ന് കിട്ടേണ്ടതിനേക്കാൾ സ്വീകാര്യതയാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ilayaraja എന്ന ഇസൈജ്ഞാനി സംഗീത സംവിധാന മേഖലയിൽ ഇപ്പോൾ സജീവമല്ലാതിരുന്നിട്ട് പോലും ഇപ്പോൾ ആ ഒരൊറ്റ ഗാനം കൊണ്ട് പ്രശസ്തികളിൽ നിറയുകയാണ്. സംഗീത സംവിധായകൻ എന്ന നിലയിൽ പകരം വയ്ക്കാനില്ലാത്ത പ്രതിഭയാണെങ്കിലും വിവാദങ്ങളിൽ എന്നും ഇടം പിടിക്കാറുള്ളയാളാണ് ilayaraja. അത് പറയാതെ തന്നെ പലർക്കും അറിയാവുന്ന കാര്യവുമാണ്. ഏറ്റവും ഒടുവിലായി മഞ്ഞുമലിനെതിരെ രംഗത്തെത്തിയതാണ് വാർത്താലോകം ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം. കൺമണി അൻപോട എന്ന ഗാനം മഞ്ഞുമൽ ബോയ്സിൽ ഉൾപ്പെടുത്തിയത് തന്റെ അനുമതി തേടാതെ ആണെന്ന് പറഞ്ഞാണ് അദ്ദേഹം നിർമ്മാതാക്കൾക്കെതിരെ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. ടൈറ്റിൽ കാർഡിൽ പരാമർശിച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല എന്നും നോട്ടീസിൽ പറയുന്നുണ്ട്. ഒന്നുകിൽ അനുമതി തേടണം, അല്ലെങ്കിൽ ഗാനം ഒഴിവാക്കണം. ഇതാണ് ilayaraja മഞ്ഞുമൽ ടീമിന് മുന്നിൽ വച്ചിരിക്കുന്ന കണ്ടീഷൻ. 15 ദിവസത്തിനകം നഷ്ടപരിഹാരം നൽകിയില്ലെങ്കിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നും നോട്ടീസിൽ പറയുന്നുണ്ട്. എന്നാൽ പാട്ടിന്റെ അവകാശമുള്ള തമിഴ്നാട്ടിലെ 2 ഓഡിയോ കമ്പനികളിൽ നിന്ന് പകർപ്പവകാശം നേടിയിട്ടുണ്ട് എന്നാണ് മഞ്ഞുമൽ ടീം പറയുന്നത്. ഗുണ സിനിമയുടെ നിർമ്മാതാക്കളാണ് ഇവർക്ക് ഈ ഒരു പകർപ്പവകാശം നൽകിയിട്ടുള്ളത്. കൃത്യമായ തുക നൽകിയാണ് ഈ ഒരു കമ്പനിയിൽ നിന്ന് ഗാനം ചിത്രത്തിനായി ഉപയോഗിച്ചതെന്നും ചിത്രത്തിനായി വാങ്ങിയതെന്നും മഞ്ഞുമൽ ടീംസ് വാദിക്കുന്നുണ്ട്. ഗാനത്തിന്റെ യഥാർത്ഥ ഉടമ ആരാണെന്ന അവ്യക്തതയാണ് ഇപ്പോഴും ഇത്തരം പ്രതിസന്ധികളിലേക്ക് കാര്യങ്ങളെ എത്തിക്കുന്നത്. റെമ്യൂണറേഷൻ നൽകി പാട്ടുൾപ്പെടെ സിനിമ മൊത്തമായി നിർമ്മിക്കുന്നത് കൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട എല്ലാ റൈറ്റ്സും പ്രൊഡ്യൂസറിന് മാത്രമാണ് ഉള്ളതെന്നാണ് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. എന്നാൽ സംഗീതമൊരുക്കിയത് താനാണെന്നും തന്റെ അനുവാദമില്ലാതെ ആ ഗാനങ്ങൾ ഉപയോഗിക്കാൻ മറ്റാർക്കും അവകാശമില്ല എന്നുമുള്ള കടുംപിടുത്തമാണ് ilayaraja സ്വീകരിക്കുന്നത്. ഇതാദ്യമായിട്ടല്ല ഇളയരാജയുടെ ഭാഗത്തു നിന്ന് ഇത്തരമൊരു നടപടി ഉണ്ടാകുന്നത്. ഈ ഒരു മനോഭാവം കൊണ്ടാണ് വലിയൊരു വിഭാഗം ഇളയരാജയ്ക്ക് അഹങ്കാരി എന്ന പട്ടം ചാർത്തിക്കൊടുക്കാൻ ഇടയാക്കിയത്. ഗാനമേളയ്ക്ക് പോലും തന്റെ പാട്ടുകൾ പാടാൻ പാടില്ല എന്ന കടുംപിടുത്തം കൊണ്ട് സംഗീത ലോകത്തെയും ilayaraja പരമാവധി വെറുപ്പിച്ചിട്ടുണ്ട്. സിനിമാ മേഖലയിൽ രാജയോടൊപ്പം വർക്ക് ചെയ്തപ്പോൾ ഉണ്ടായിട്ടുള്ള ദുരനുഭവങ്ങൾ കൂടി പറഞ്ഞ് പലരും പുറത്തെത്തിയതോടെ രാജയ്ക്കെതിരെ വലിയ രീതിയിൽ പ്രതിഷേധങ്ങൾ പോലും ഉണ്ടായി. യേശുദാസും SPBയും AR റഹ്മാനും മണിരത്നവും രജനീകാന്തും കമൽഹാസനും അങ്ങനെ സാധാരണക്കാർ മുതൽ സൂപ്പർ സ്റ്റാറുകൾ വരെ രാജയുടെ കോപം അറിഞ്ഞിട്ടുള്ളവരാണ്. കോടതികളിൽ ഇളയരാജയുടെ പേര് പറയാത്ത ഒരു ദിനം പോലും കടന്നു പോകില്ല എന്നതാണ് സത്യം. പാട്ടിന്റെ മനോഹാരിത വർണ്ണിക്കാനല്ല, മറിച്ച് പാട്ടിന്റെ ഉടമസ്ഥത ആർക്കാണ് എന്നത് ചോദിക്കലാണ് ഈ നിയമയുദ്ധത്തിന് അടിസ്ഥാനമായ ഘടകം. ഒരു കേസിൽ ഇളയരാജയ്ക്ക് പ്രതികൂലമായി ഈയിടെ ഒരു വിധി പ്രസ്താവിച്ചിരുന്നു മദ്രാസ് ഹൈക്കോടതി. എക്കോ എന്ന റെക്കോർഡിംഗ് കമ്പനിയുമായി ആയിരുന്നു ഇളയരാജയുടെ നിയമയുദ്ധം. ഇതിൽ തന്റെ പാട്ടുകളുടെ ഏക അവകാശി എന്ന ഇളയരാജയ്ക്ക് അവകാശം ഉന്നയിക്കാൻ കഴിയില്ല എന്ന കോടതി ചൂണ്ടിക്കാട്ടുകയായിരുന്നു. ഒരു പാട്ടിന്റെ പ്രധാന ഘടകങ്ങളായി വരുന്നത് ലിറിക്സ്, ട്യൂണ്, പാടുന്നവരുടെയും സംഗീതോപകരണങ്ങളുടെയും ശബ്ദം എന്നിവയുമൊക്കെയാണ്. ഇതെല്ലാം പരിഗണിച്ചാണ് ട്യൂൺ നോട്ട്സ് തയ്യാറാക്കി കണ്ടക്ട് ചെയ്തയാൾക്ക് മാത്രം പാട്ടിന്റെ മുഴുവൻ അവകാശവും നൽകാനാകില്ല എന്ന ഇത് അടിസ്ഥാനപ്പെടുത്തിയാണ് കോടതി പറഞ്ഞത്. രാജയുടെ വാദങ്ങൾ തള്ളിയതോടെ വലിയൊരു വിഭാഗമാണ് രാജയ്ക്കെതിരെ തിരിഞ്ഞത്. സോഷ്യൽ മീഡിയയിൽ ഒരു വശത്ത് രാജയുടെ ഗാനങ്ങൾ ആസ്വദിക്കുന്നവരും പ്രശംസിക്കുന്നവരുമാണ് ഏറെയെങ്കിൽ മറുവശത്ത് രാജയുടെ ധാർഷ്ട്യവും അല്പത്തരവും പോലും ചോദ്യം ചെയ്യുകയാണ്. 3 പതിറ്റാണ്ടോളമായി രാജ നടത്തിവരുന്ന നിയമയുദ്ധത്തിന്റെ തുടർച്ചയാണ് മഞ്ഞുമലിലെ ഈ ഒരു വിവാദം പോലും. വിവാദങ്ങൾ ലെവലേശമേശാത്ത വ്യക്തി കൂടിയാണ് ilayaraja. അദ്ദേഹത്തിന്റെ സംഗീത ജീവിതം പഠിക്കുന്നവർക്കത് മനസ്സിലാകും. ഒന്നുമില്ലായ്മയിൽ നിന്ന് എത്തി തമിഴ് ജനത ജീവനോളം സ്നേഹിക്കുന്ന ഗാനങ്ങളുടെ ഉടമയായി. ഇങ്ങനെയൊക്കെ ആയെങ്കിലും രാജയെ എല്ലാവരും ഇഷ്ടപ്പെട്ടിരുന്നത് അദ്ദേഹത്തിന്റെ പാട്ടുകളിലൂടെയാണ്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരന് ilayaraja ദൈവതുല്യനാണ്. ഇളയരാജയുടെ ഗാനം കേൾക്കാതെ ഒരു തമിഴ് ഗ്രാമങ്ങളും ഉണരുകയില്ല എന്നതാണ് സത്യം. സൂപ്പർ സ്റ്റാറുകളെക്കാൾ സ്റ്റാർ ആയിരുന്നു ilayaraja തന്റെ പുഷ്കരകാലത്ത്. രജനീകാന്തിനേക്കാളും കമൽഹാസനേക്കാളും ഡേറ്റ് കിട്ടാൻ പാടുള്ള വ്യക്തി. ഒരു വർഷം 40-ലേറെ സിനിമയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഇന്ന് ചിന്തിക്കാൻ പോലും പറ്റില്ല. 13 ദിവസം കൊണ്ട് ഒരുക്കി ലണ്ടനിൽ അവതരിപ്പിച്ച സിംഫണി മാത്രം മതി രാജയുടെ റേഞ്ച് ഏതുവരെ പോകുമെന്ന് മനസ്സിലാക്കാൻ. അങ്ങനെ അദ്ദേഹം ഇസൈജ്ഞാനിയായി, മാസ്ട്രോയായി. എന്നാൽ തൻ്റെ വളർച്ചയുടെ ഓരോ ഘട്ടവും ആസ്വദിച്ച രാജ നിലപാടുകളും പതിയെ കടുപ്പിച്ചു. മറ്റുള്ളവർക്ക് മുന്നിൽ അത് അഹങ്കാരമായി. അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ ദൈവസംഗീതമായപ്പോൾ വ്യക്തി എന്ന നിലയിൽ അദ്ദേഹം പലർക്കും വില്ലന് സമാനമായിരുന്നു. ഈഗോയുടെ തലതൊട്ടപ്പൻ എന്നാണ് ഇളയരാജയെ സിനിമാ ലോകം ഇന്നും വിളിക്കാറുള്ളത്. രാജയുമായി വളരെയധികം സൗഹൃദം പുലർത്തിയവർ പോലും അവസാനം അടിച്ചു പിരിയുന്നത് സ്ഥിരം കാഴ്ചയായി. ഹിറ്റ് കോംബോയായിരുന്ന മണിരത്നം രാജാ കൂട്ടുകെട്ട് പൊളിഞ്ഞതും ഇത്തരത്തിലാണ്. 91-ൽ ദളപതി എന്ന സൂപ്പർ ഹിറ്റിന് ശേഷം അടുത്ത സിനിമയ്ക്കായി മണിരത്നം രാജയെ സമീപിച്ചതാണ് ആ ഒരു വലിയ കൂട്ടുകെട്ട് പൊളിയാൻ വലിയ കാരണമായത്. അന്ന് രജനീകാന്തിനേക്കാളും മാർക്കറ്റ് വാല്യൂ ഉള്ളയാളാണ് ilayaraja. പുതിയ പടത്തിന്റെ സംഗീത വിഭാഗത്തിന്റെ ചുമതല ഏൽപ്പിക്കുന്നതിനെ പറ്റി സംസാരിച്ച ഉറപ്പിക്കുന്നതിനായി ഇളയരാജയുടെ വീട്ടിലെത്തി മണിരത്നം. എന്നാൽ ഇളയരാജയാകട്ടെ അപ്പോൾ മറ്റാരോടോ സംസാരിക്കുകയായിരുന്നു. അനുവാദം തേടാതെ മണിരത്നം കയറി വന്നത് ഇളയരാജയ്ക്ക് ഒട്ടും പിടിച്ചില്ല. കടക്ക് പുറത്ത് എന്ന് അട്ടഹസിച്ച രാജ പുറത്തുള്ള മരത്തിന്റെ ചുവട്ടിൽ പോയി നിൽക്കാൻ മണിരത്നത്തോട് ആജ്ഞാപിച്ചു. താൻ എപ്പോൾ വിളിക്കുന്നുവോ അപ്പോൾ മാത്രം വന്നാൽ മതിയെന്നും ഉത്തരവിട്ടു. ഒരുപാട് വിഷമത്തോടെ അന്ന് ആ വീട് വിട്ടിറങ്ങിയ മണിരത്നം കണ്ടെത്തിയ മീശ പോലും മുളയ്ക്കാത്ത ചെറുപ്പക്കാരനാണ് ഇന്ന് സംഗീത ലോകം അടക്കി ഭരിക്കുന്ന സാക്ഷാൽ എആർ arrahman.
ഒരൊറ്റ ഗെറ്റ് ഔട്ട് അടിയിലാണ് ചിന്ന ചിന്ന ആസയും പുതുവെള്ളയും മഴയും ഒക്കെ പിറന്നത്. അതുവരെ കേട്ട് ശീലിച്ച ഗാനങ്ങളിൽ നിന്ന വ്യത്യസ്തമായ ഗാനങ്ങളെ ജനങ്ങൾ ഏറ്റെടുത്തു. പിന്നീട് റഹ്മാന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഇളയരാജയുടെ ഈഗോയും തലക്കനവുമായി ഒത്തുപോകാൻ കഴിയാതെ ഫീൽഡ് ഔട്ടായ കവി വൈരമുത്തു റഹ്മാന്റെ കൂടെ കൂടി നവസംഗീതത്തിന്റെ ഭാഗമായി. എആർ റഹ്മാന്റെ ഓരോ വളർച്ചയുമായിരുന്നു രാജയ്ക്കേറ്റ ഓരോ തിരിച്ചടികളും. തൊട്ടതെല്ലാം ഹിറ്റാക്കി എആർ റഹ്മാൻ ഇളയരാജയുടെ മാർക്കറ്റ് വാല്യൂ തന്നെ തരിപ്പണമാക്കി കളഞ്ഞു. അതുകൊണ്ട് തന്നെ റഹ്മാനോടുള്ള ചുരുക്ക രാജ പലപ്പോഴും പ്രകടിപ്പിക്കാറുമുണ്ടായിരുന്നു, പരസ്യമായിട്ട് പോലും. എന്നാൽ ഗുരുതുല്യനായിട്ടാണ് രാജയെ റഹ്മാൻ ഇന്നും കാണുന്നത്. 10 വർഷം ഇളയരാജയുടെ കീബോർഡ് പ്ലെയർ ആയിരുന്നു എആർ റഹ്മാൻ. 500-ൽ പരം സിനിമകളിൽ അവർ ഒരുമിച്ച വർക്ക് ചെയ്തിട്ടുണ്ട്. എന്നാൽ റഹ്മാന്റെ സംഗീതത്തെയും വളർച്ചയെയും അംഗീകരിക്കാൻ ഇന്നേ വരെ ഇസൈജ്ഞാനി തയ്യാറായിട്ടില്ല. കിട്ടുന്ന സന്ദർഭങ്ങളിലെല്ലാം അദ്ദേഹം റഹ്മാനെതിരെ ഒളിയമ്പുകൾ എയ്യുകയും ചെയ്തു. ഓസ്കാർ അവാർഡ് നേടിയപ്പോൾ റഹ്മാനെ ആദരിക്കാനായി ചെന്നൈയിൽ നടന്ന പരിപാടിയുടെ വേദിയിൽ വെച്ച് പോലും ilayaraja പരോക്ഷമായി വിമർശനം നടത്തി സ്വയം ചെറുതായി. പലയിടത്തു നിന്നും എടുത്ത് ഒട്ടിച്ചുണ്ടാക്കിയതാണ് എആർ റഹ്മാൻ സംഗീതം എന്ന് പറഞ്ഞു നടക്കുന്ന ilayaraja താൻ മാത്രമാണ് ഒറിജിനൽ കമ്പോസർ എന്ന് വിളംബരം ചെയ്ത് അപഹാസ്യനാവുകയായിരുന്നു. സംഗീത പരിപാടിക്കിടെ ദാഹിച്ചു വലഞ്ഞ ഓർക്കസ്ട്ര കലാകാരന് ഒരു കുപ്പി വെള്ളം കൊണ്ടു കൊടുത്ത സെക്യൂരിറ്റി ജീവനക്കാരനെ ilayaraja സ്റ്റേജിൽ വിളിച്ചു വരുത്തി അപമാനിച്ചിട്ടുണ്ട് ഒരിക്കൽ. ആ പാവം സാഷ്ടാംഗം വീണ് മാപ്പ് പറയുന്നത് കണ്ടപ്പോൾ കടുത്ത രാജാ ഫാൻസ് പോലും മുഷ്ടി ചുരുട്ടിയിട്ടുണ്ടാകും. ഇത്തരത്തിൽ എത്രയൊക്കെ വിരോധം തോന്നിയാലും ഇളയരാജയുടെ ഒരു ഒറ്റ പാട്ട് കേട്ടാൽ നാം എല്ലാം അത് മറക്കും. അതാണ് രാജയുടെ സംഗീതവും സ്വഭാവവും തമ്മിലുള്ള വ്യത്യാസം.